Chettikulangara Bhagavathi ക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ ഭരണിനാളിൽ നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ കെട്ടുകാഴ്ച കാണാൻ കേരളത്തിൽ നിന്ന് എമ്പാടും ആളുകളെത്തും. കണ്ണൂർ ധർമ്മടം സ്വദേശിയായ ദിനേശ് പതിവ് പോലെ ഇക്കുറിയും എത്തി.
ഇതിൻ്റെ ചെലവ് എത്രയാണെന്ന്, ഈ ഒന്നിൻ്റെ ചെലവ് എത്രയാണെന്ന് വിചാരം. അത് ഓരോ ഏരിയയിൽ ഇപ്പോൾ ഈരേഴ് വടക്ക് കുറച്ച് സമ്പന്നമാണെന്നറിയാം, അവരെ എല്ലാം ഇതാക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ സ്ഥലങ്ങളിലൂടെ വലിയ കാശ് ചിലവാക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് അമ്മയോടുള്ള ഒരു സമീപനം. അമ്മ അത്രയ്ക്ക് ഇവരൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. Chettikulangara ഭഗവതി അമ്മ, അതെല്ലാവർക്കും അതിൻ്റേതായ അനുഗ്രഹം കിട്ടുന്നുണ്ട്. ഞാൻ എല്ലാ വർഷവും വരും. ഞാൻ തലേന്ന് വന്നിട്ട് അടുത്ത വർഷം വരും, ഇനി അങ്ങോട്ട് വരും. സൂപ്പർ, ആ ഒരു യൂണിറ്റിയാണ് ഇവരെ ഒരു ടീം വർക്ക് എന്ന് പറഞ്ഞാൽ ചില്ലറയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ വിചാരിച്ചത് അങ്ങോട്ട് മറിഞ്ഞു കെട്ടി വീഴുന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
ഇറ്റലിയിൽ നിന്നെത്തിയ ദമ്പതികളായ ആൽബർട്ടിനും മരീനയ്ക്കും കെട്ടുകാഴ്ച മറക്കാത്ത അനുഭവമായി. You first time came here?
Yes, it's my first time. Very beautiful.
Yes, the nature is incredible. The birds, the butterflies, and the food also.
കുതിരകൾ, തേരുകൾ ഉൾപ്പെടെ കെട്ടുകാഴ്ചകൾ ആയിരങ്ങൾ ചേർന്ന് വലിച്ച് ക്ഷേത്രത്തിലേക്ക് എത്തിക്കുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്.
13 കരകളിലെ ജനങ്ങൾ, ആബാലവൃദ്ധം ജനങ്ങളും വളരെ ആവേശത്തിൽ തിരക്കിലാണ്. അമ്മയുടെ മുമ്പിൽ ഈ 13 കെട്ടുകാഴ്ചകളും കൊണ്ട് സമർപ്പിക്കുവാനുള്ളൊരു ശ്രമത്തിലാണ് എല്ലാവരും. അതായത് 6 കുതിരയും 5 തേരും ഭീമനും ഹനുമാനും അടങ്ങിയ 13 കെട്ടുകാഴ്ചകൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കുന്നതോടെ ഈ നാടിൻ്റെ ഉത്സവമായി മാറുകയാണ്. ഇവിടെ മുഴുവൻ ജനങ്ങളെല്ലാം യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം ചേറിയ ഈ കെട്ടുകാഴ്ച ലോകത്തിൻ്റെ മുമ്പിലെ തന്നെ ഒരു അത്ഭുതം തന്നെയാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ഉത്സവമായി festivals.com പോലും അംഗീകരിച്ച കേരളത്തിലെ തന്നെ വേൾഡിലെ തന്നെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച മഹോത്സവമാണ് കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ ശബരിമല കഴിഞ്ഞാൽ രണ്ടാം നടപടികൾ പോലും രണ്ടാം സ്ഥാനത്തുള്ള Chettikulangara ദേവീ ക്ഷേത്രത്തിലെ കെട്ടുകാഴ്ചകൾ.
13 കരക്കാരുടെ 13 കെട്ടുകാഴ്ചകളാണ് ക്ഷേത്രത്തിന് മുന്നിലെ കാഴ്ചക്കണ്ടത്തിൽ അണിനിരന്നത്. Reporter, Pathanamthitta.